നമ്മുടെ നാട്ടുകാരാണ്, അറിയുന്നവരാണ്. നമ്മൾ വിവരം അറിഞ്ഞത് ഈ പയ്യൻ ഒരു പെൺകുട്ടിയും കൊണ്ടുവന്നു. പെൺകുട്ടിയെ ഉൾക്കൊള്ളാൻ ഇവരെ അവൻ്റെ വീട്ടുകാർക്കോ ഈ വീട്ടുകാർക്കോ ഒന്നും സാധിച്ചില്ല.
ബന്ധുക്കൾ മുഴുവൻ എതിർപ്പ് പറഞ്ഞു.
എതിർപ്പ് പറഞ്ഞു. ഇന്നാണ് വിളിച്ചുകൊണ്ട് വന്നതെന്നാണ് അറിയുകയും ചെയ്തത്. ഇന്ന് വിളിച്ചത്. അപ്പോൾ ആ വൈരാഗ്യത്തിൽ ചെയ്തു. ആദ്യം അയാൾ അമ്മമാരുടെ അടുത്ത് പോയി അവർത്തെന്തോ ആഭരണം എന്തോ ആവശ്യപ്പെട്ടു. അവിടെ പോയി. കാരണം കേട്ട് കേൾവിയാണ്, എല്ലാവരും മരിച്ചു വേണ്ട കാര്യങ്ങൾ അറിഞ്ഞുകൂടാ. അപ്പോൾ അവരത് അനുവദിച്ചില്ല. അവിടെ നിന്ന് അവിടുത്തെ കൊലപാതകം നടത്തിയിട്ട് നേരെ അവിടെ പോയി അയാളെ വിളിച്ചുകൊണ്ടുവന്ന പെൺകുട്ടിയെയും മാതാവിനെയും അനുജനെ വെട്ടിയെന്നാണ് അറിഞ്ഞത്. അത് കഴിഞ്ഞിട്ടാണ് ഇവിടെ വന്ന് മൂന്നാണ് ഇവിടെ വന്നത്.
മൂന്നാമതാണ് ഇവിടെ വന്നത്.
ഇവിടെ വന്ന് ഇവിടെ അറിയുന്നത് ഈ പരിസരത്ത് പോലീസ് വന്ന് അന്വേഷിക്കുകയാണ്. ഞാൻ സൈഫുദ്ദീൻ്റെ വീട് എവിടെ നിന്ന്, അപ്പോൾ സൈഫുദ്ദീൻ്റെ മാതാവ് മരണപ്പെട്ട അവിടെ നിന്ന് ആൾക്കാർ അറിഞ്ഞു. അങ്ങോട്ട് പോകാൻ തയ്യാറാണ്. സൈഫുദ്ദീൻ്റെ വീട് കാണിച്ച എന്ന് പറഞ്ഞ്, സോറി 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 സൈഫുദ്ദീൻ്റെ അല്ലേ, ലത്തീഫിൻ്റെ വീട് കാണിച്ച, ലത്തീഫിൻ്റെ വീട് കാണിച്ച എന്ന് പറഞ്ഞ് പോലീസ് അവരെ വിളിച്ചുകൊണ്ട് വരികയും പോലീസ് ഇവിടെ എത്തിയിട്ട് വെറുതെ പറഞ്ഞ് സംഗതി സീരിയസ് ആണ് എന്ന് പറഞ്ഞ് അകത്തോട്ട് കയറുകയും ചുരുക്കം ഒറ്റ നോട്ടമേ നോക്കാൻ പറ്റുള്ളൂ, അത്രയ്ക്ക് ഭീകരമായ രീതിയിലാണ് കിടക്കുന്നതാണ് കണ്ട ആൾ പറഞ്ഞത്.
ലത്തീഫ് എന്നാണ് ഹാമർ വെച്ച് അടിച്ചതെന്നാണ് പറയുന്നത്.
അങ്ങനെ ആകെ അതൊക്കെ അതിനകത്തുണ്ടായിരുന്നെന്ന് കയറിയ ആൾ പറഞ്ഞതാണ്, നമ്മൾ കണ്ടില്ല, കയറിയ ആൾ പറഞ്ഞു ആയിരുന്നു.
കാണാൻ പോലും ആകാത്ത സ്ഥിതിയിലായി.
പിന്നെ പെട്ടെന്ന് പുറത്തിറങ്ങി എങ്ങും തൊടാനൊന്നും പാടില്ല എന്ന് പോലീസ് പറഞ്ഞു. പോലീസ് പറഞ്ഞ അനുസരിച്ച് ബാക്കി എല്ലാവരും ശാന്തമായിട്ട് നിൽക്കുകയാണ്.
ഓക്കെ, ഇപ്പോൾ നമുക്ക് ആ ഡീറ്റെയിൽസ് വരുന്നുണ്ട്. ഈ പ്രതിയുടെ സഹോദരൻ അഫ്സാൻ, പെൺസുഹൃത്ത് ഫർസാന എന്നാണ് ആ കുട്ടിയുടെ പേര്. പിതൃമാതാവ് സൽമാ ബീവി, 95 വയസ്സായിരുന്നു. പിതൃ സഹോദരൻ 60 വയസ്സോളം ഉണ്ടാവും ലത്തീഫ്. പിതൃ സഹോദരന്റെ ഭാര്യ ഷാഹിദ. ഇതിൽ ലത്തീഫിനെയും ഷാഹിദയും കൊലപ്പെടുത്തിയത് എന്തിന്? ഇതിലിപ്പോൾ വരുന്ന ഒരു പ്രധാനപ്പെട്ട പ്രശ്നം, ആദിൽ പാലോട് ഉപ്പായ്ക്ക് കടം കയറിയതുകൊണ്ട് കുടുംബത്തിന് ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയായെന്നും മകൻ ഉമ്മയടക്കം തനിക്ക് വേണ്ടപ്പെട്ടവരെയെല്ലാം കൊന്നുമെന്നുമാണ് പോലീസിന് കൊടുത്തിരിക്കുന്ന പ്രാഥമിക മൊഴി. പക്ഷെ അപ്പോഴും ചോദ്യം ബാക്കി നിൽക്കുന്നത്, അങ്ങനെയാണെങ്കിൽ പിതൃ സഹോദരൻ ലത്തീഫിനെയും പിതൃ സഹോദരന്റെ ഭാര്യ ഷാഹിദയെയും എന്തിനു കൊലപ്പെടുത്തിയെന്ന ചോദ്യം ബാക്കി നിൽക്കുന്നു അല്ലേ ആദിൽ?
ഉറപ്പായും അങ്ങനെ തന്നെയാണ്. ഈ സാമ്പത്തിക പ്രതിസന്ധിയാണ് കാര്യമെങ്കിൽ, എങ്ങനെയാണ് ഇതാണ് ഇവരുടെ ബന്ധുവാണ്, ഇതിനുള്ളിൽ, ഈ വീട്ടിനുള്ളിലുണ്ട്. വളരെ പ്രധാനപ്പെട്ട വിവരങ്ങൾ അറിയുന്ന ആളുകളാണ്. ഏതായാലും ഈ അരുൺ ചോദിച്ച ചോദ്യം വളരെ പ്രധാനമാണ്. അങ്ങനെയെങ്കിൽ ഇവരെ ഈ കൊലപ്പെടുത്താനുള്ള സാഹചര്യം എന്താണ് എന്നുള്ളതാണ്. ഈ ഇദ്ദേഹത്തിൻ്റെ ഇവിടെ കൊല്ലപ്പെട്ട ആളുടെ സഹോദരനാണ്. സഹോദരനും ഇദ്ദേഹത്തിൻ്റെ സഹോദരിയും ഭർത്താവുമാണ് കൊല്ലപ്പെട്ടത്. ഇവിടെയാണോ താമസം? തൊട്ടടുത്ത് തന്നെയാണ് താമസം.
ഞാൻ ഒരു 5-7 കിലോമീറ്റർ അപ്പുറമാണ് താമസം, തലയിക്കുന്നിൽ. അങ്ങനെ ഈ പുള്ളിയുടെ എൻ്റെ അളിയൻ്റെ ഉമ്മ വീണ് മരണപ്പെട്ടു എന്ന് പറഞ്ഞാണ് ആദ്യം അറിഞ്ഞത്.
അതായത് പാങ്ങോട് മരണപ്പെട്ട ആള് മരണപ്പെട്ടു എന്നറിഞ്ഞാണ് ആദ്യം അറിയുന്നത്.
കുറച്ച് കഴിഞ്ഞപ്പോൾ സംഭവം ഞാൻ എത്രയും പെട്ടെന്ന് ഇവിടെ എത്തണമെന്ന് ചില സുഹൃത്തുക്കൾ വിളിച്ച് പറഞ്ഞനുസരിച്ച് ഇവിടെ വന്നപ്പോഴാണ് ഈ കാര്യങ്ങളെല്ലാം അറിയണത്. അളിയൻ്റെ അനിയൻ്റെ മകനാണ് ഈ കാടത്തം കാണിച്ചത്, Afan.
Afan.
ഇവനെനിക്ക് നേരിട്ട് അറിയില്ല, അവിടെ ആരൊക്കെ മരണപ്പെട്ടെന്നും അറിയില്ല. എന്തായാലും എൻ്റെ സഹോദരിയും അളിയനും മരണപ്പെട്ടു.
ഇത് ആദ്യം തന്നെ എങ്ങനെ ആ ഉള്ളിലൊക്കെ കയറിയോ?
ഞാൻ കയറിയില്ല. കയറാൻ പോലീസ് അങ്ങോട്ട് കിടത്തിയില്ല. എനിക്ക് അമ്മ കയറാനുള്ള സാഹചര്യവും ഇല്ല.
സാഹചര്യം ഇതില് ഈ അഫാന്റെ കുടുംബമായിട്ട് ബന്ധപ്പെട്ട് ഇവരോട് സാമ്പത്തിക സഹായം ചോദിക്കുക അങ്ങനെ വല്ലതും ഉണ്ടായിരുന്നോ? ഒക്കെ കാര്യമൊന്നും അറിയില്ല.
അതിനെക്കുറിച്ചൊന്നും അറിയില്ല.
ഈ അവരുമായിട്ടുള്ള ബന്ധമൊന്നും അറിയില്ല.
ഒരു ബന്ധവും അറിയില്ല. എൻ്റെ സഹോദരി എൻ്റെ അളിയനുമായിട്ടുള്ള ബന്ധങ്ങളെ എനിക്കറിയാവൂ.
അറിയാവോ?
മറ്റൊരു ബന്ധവും അറിയില്ല.
ഇത് പരിസരവാസികളൊന്നും അറിഞ്ഞില്ല.
ആരും അറിഞ്ഞില്ല എന്നാണ് അറിയപ്പെടുന്നത്. പോലീസ് ഇവിടെ വന്നപ്പോഴാണ് ഇവിടെ ഉള്ളവർ അറിഞ്ഞെന്നാണ് പറയപ്പെടുന്നത്.
ഇത് ഇവിടെ കൊല്ലപ്പെട്ട ഷാഹിദ എന്ന് പറയുന്ന ആളുടെ സഹോദരനാണ്. ഇദ്ദേഹത്തിൻ്റെ സഹോദരിയും അളിയനുമാണ് കൊല്ലപ്പെട്ടത്.
വല്ലാതെ തകർന്നു പോയിട്ടുണ്ടാവും അതിൽ.
ഇതുമായി ബന്ധപ്പെട്ടിരിക്കുന്ന ആളാണ്.
കാര്യം ഈ കുടുംബത്തിന്
നമ്മുടെയൊക്കെ വേണ്ടപ്പെട്ട ആളാണ്. എൻ്റെ ഒരു വാപ്പാടെ സഹോദരിയുടെ മോളെയാണ് അദ്ദേഹം കെട്ടിയിരിക്കുന്നത്, ലത്തീഫ്.
അതെ,
അതെ അതെ.
അങ്ങനെയുള്ള ബന്ധമുണ്ട്, അങ്ങനെയുള്ള ബന്ധമുണ്ട്.
അതിൽ ഈ
ബന്ധം
ആ,
Afan ഈ
ഇതെപ്പോഴാണ് അറിയുന്നത്?
ഞങ്ങളിപ്പോൾ ഒരു വൈകുന്നേരം ഇവിടെ നിന്ന് വിളിച്ചു പറഞ്ഞപ്പോഴാണ് അറിയണത്.
ലത്തീഫിന്റെ വീട്ടിൽ ഇതിനു മുമ്പ് വന്നതായിട്ട് എന്തെങ്കിലും വിവരം കിട്ടുന്നുണ്ടോ എന്നൊന്ന് ചോദിക്കൂ.
ഈ Afan എന്ന് പറയുന്ന ഈ പയ്യൻ ഇവിടെ സ്ഥിരമായിട്ട് വരുമോ മറ്റോ
ഇല്ല, നമുക്കവനെയൊന്നും അറിയത്തില്ല. ഞങ്ങളിവിടെ അല്ല താമസിക്കുന്നത്, ഞങ്ങളങ്ങ് വാളക്കാടാണ്.
അങ്ങനെ വല്ല അറിവുണ്ടോ?
നമുക്കറിയില്ല.
ഇല്ല ഇല്ല, ആർക്കും അറിഞ്ഞൂടാ പയ്യനെക്കുറിച്ച്.
ആർക്കും അറിഞ്ഞൂടാ. ഇങ്ങനെ പയ്യനെ കുറിച്ച് അറിഞ്ഞുകൂടാ. നിങ്ങളെവിടെ താമസിക്കുന്നത്?
അറിഞ്ഞൂടാ. ഇവിടെ അടുത്ത് തന്നെ.
അടുത്ത് തന്നെ. ഈ ഇവരെ നല്ല അറിയാം, പക്ഷേ ഈ പയ്യനെ കുറിച്ച് ഒരു വിവരമില്ല.
അനിയത്തി, എൻ്റെ അനിയത്തിയാണ്. എൻ്റെ അനിയത്തി ഭർത്താവുമാണ്. കൊച്ചുമാരെ മോളും ഭർത്താവും. എപ്പോഴും തെക്കാവിലിറങ്ങി വരുന്നതുകൊണ്ട് ഇന്ന് കണ്ടില്ല. അപ്പോഴും അവരമ്മ മരിച്ചതായിട്ട് ഞങ്ങളൊരു news അറിഞ്ഞായിരുന്നു.
ഇത് ചെറുമകൻ തലക്കടിച്ചു കൊന്നാണ്. നിങ്ങൾ വീണ് മരിച്ചു എന്നാണ് ആദ്യം അറിഞ്ഞല്ലേ?
ഇവർ മരിച്ചത് നമ്മൾ അറിയണില്ല, അവർ വിഴുന്നു മരിച്ചു എന്ന് നമ്മൾ അറിഞ്ഞു. അങ്ങനെ പോണ കാര്യമൊക്കെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് പോലീസ് വരുന്നത്.
അതിൽ ഞാൻ തിരിച്ചു വരാം.
ഇങ്ങനെ.